ഹായ് നമസ്കാരം. അങ്ങനെ നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ മുപ്പതാമത്തെ ഓഫർ ഒരു അടിപൊളി മിക്സിയാണ്. ബ്ലൂബെറി കമ്പനിയുടെ ഒറിജിനൽ കോപ്പർ വരുന്ന നല്ല വെയിറ്റ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മിക്സി. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മോട്ടറും എഴുന്നൂറ്റി അമ്പത് വാട്ട്സിന്റെ ഒറിജിനാലിറ്റി മിക്സിയാണ്, ബെസ്റ്റ് മിക്സിയാണ്. അതുപോലെ അതിന്റെ മൂന്ന് ജാറ്, ജാറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ജാറ്, സൂപ്പർ ജാറ്, മൂന്ന് ജാറ് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി. മിക്സി പറഞ്ഞാൽ മുട്ടണ്ട, അമ്മാതിരി മിക്സിയാണ്, സൂപ്പർ മിക്സിയാണ്. അപ്പോൾ എഴുന്നൂറ്റമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ഹോട്ട് ആൻഡ് കൂളിന്റെ ഫ്ലാസ്ക്, ഒരു വൺ ലിറ്റർ എഴുന്നൂറ്റമ്പത് മില്ലി വൺ ലിറ്ററോളം വരുന്ന ഒരു ഫ്ലാസ്ക്, സ്റ്റീലിന്റെ ഫ്ലാസ്ക്, ഒരു നല്ല അടിപൊളി ഫ്ലാസ്ക് ഒരെണ്ണം. വലിയ ദോശത്തവ, വിനോദ് സ്റ്റീലിന് നല്ല വെയിറ്റുള്ള ഇൻഡക്ഷൻ ബേസ് വരുന്ന വലിയ ദോശത്തവ, ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്ന മോഡൽ വിനോദ് സ്റ്റീലിന്റെ ദോശത്തവയാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഫ്ലാസ്കായി, ദോശത്തവായി, പിന്നെ മിക്സിയായി. പിന്നെ ഒരു ത്രീ ലെയർ ഒരു കടായി, നല്ല വലിപ്പമുള്ളതല്ല, മീഡിയം വലിപ്പമുള്ള ഒരു ലിഡ് സ്റ്റീൽ വരുന്ന ഒരു കടായി, അടിപൊളി കടായി പ്രസ്റ്റീജിന്റെ. പിന്നെ ഒരു റയർ, റയർ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീൽ പ്രസ്റ്റീജ് തന്നെ, സോറി വിനോദ് സ്റ്റീലിന്റെ തന്നെ ഒരു കടുക് വറവ്. നിങ്ങളും ഉപയോഗിക്കുക. ഇതൊക്കെ സ്നേഹദീപത്തു നിന്നാണ് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടില്ല. അത്രയും ഇടിവെട്ട ഓഫറുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യായിരം രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസാണ്? മിക്സി ഉണ്ട്, പിന്നെ ഫ്ലാസ്ക് ഉണ്ട്, ദോശത്തവ പറഞ്ഞാൽ നോർമൽ ദോശത്തവ അല്ല കേട്ടോ, ഭയങ്കര ഹൈ ക്വാളിറ്റി ദോശത്തവ. അതുമാതിരി പ്രസ്റ്റീജിന്റെ തവ, കുക്ക് വെയർ, അതുപോലെ ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര റേറ്റുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. നമ്മൾ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയാവും. അപ്പോൾ അയ്യായിരം രൂപയാണ് ഇത്രയും ഐറ്റംസിന്. സൂപ്പർ വീഡിയോ, സൂപ്പർ ഐറ്റംസ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഓഫറാണ്, വെറും അയ്യായിരം രൂപയ്ക്ക്. Okay, thank you.